പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ഒരു കുടുംബാരോഗ്യ കേന്ദ്രമാണ്. പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങൽ കുടുംബാരോഗ്യ കേന്ദ്രം. അതിന്റെ അവസ്ഥയാണ്. ഏതാണ്ടൊരു 10-25 വർഷത്തിന് മുമ്പുള്ള ഒരു ബിൽഡിങ്ങാണ്, ഓടിട്ട ബിൽഡിങ്. അതിനകമെല്ലാം ഈ സമയത്ത് ചോരുന്നു, മഴക്കാലമായാൽ ചോരുന്നു. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ഇരിക്കാനുള്ള സൗകര്യമില്ല. അതുപോലെ തന്നെ നമുക്കറിയാം ഫാർമസിസ്റ്റ് ഇരിക്കാനുള്ള സൗകര്യമില്ല, ട്രീറ്റ്മെൻറ്റിനുള്ള സൗകര്യമില്ല. ഇത് നമ്മളീ കാണുന്നതൊന്നും അല്ല കേട്ടോ, അതിനകത്തോട്ട് കയറി കഴിഞ്ഞാലേ ഇത് കാരണം ആ സീറ്റ് ഇട്ടേക്കുന്നത് റൂഫ് ചെയ്ത് കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് റൂഫ് ചെയ്തതാണ്. പക്ഷേ റൂഫ് ചെയ്തിട്ട് ഒരു കാരണവശാലും ഒരു പേഷ്യൻറ്റ് പോലും അകത്തിരിക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂടാണ്. നമുക്കറിയാം ചൂടിന്റെ അവസ്ഥ. ഇതിന് നമുക്ക് ജനങ്ങളും രാഷ്ട്രീയക്കാരും നേതാക്കളും അതുപോലെ തന്നെ ജനപ്രതിനിധികളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ പണ്ട് മുതലേ ഇതിന് ഒരു ഫണ്ട് അനുവദിച്ച് പുതിയൊരു ബിൽഡിംഗ് നിർമ്മാണം നടത്തി കഴിഞ്ഞു. പക്ഷേ ജനങ്ങൾ പരസ്പരം കുറ്റം പറയുന്നതല്ലാതെ ഇത് ബന്ധപ്പെട്ടവരെ കുറ്റം പറയുകയാണ്. ഇപ്പം തന്നെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പീഡിയാട്രീഷ്യൻ ഇല്ല. കാരണം കുട്ടികളെ ചികിത്സിക്കാൻ ഡോക്ടറില്ല. ഇവിടെ നിലവിൽ 2 ഡോക്ടറുടെ സേവനമുണ്ട്. അത് ഈ കഴിഞ്ഞ ദിവസം ട്രാൻസ്ഫറായി വന്നതാണ് ഓർത്തോയുടെ ഡോക്ടർ. അപ്പം അതായത് ഈ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാൻ, ജനത്തിനാവശ്യമാണ്. ജനത്തിനാവശ്യമുണ്ടെങ്കിൽ ഏത് കാര്യത്തിനും ഒരു മുൻതൂക്കം ഉണ്ടാകും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം. കാരണം ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഏറ്റവും വേണ്ടത് പ്രാഥമിക സൗകര്യമാണ്. കാരണം ബിൽഡിംഗ് സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പുരോഗതി ഉണ്ടാകത്തുള്ളൂ. കാരണം അവിടെ വേണ്ട വേക്കൻസി വരുവുള്ളൂ, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. NRHM ഫണ്ടിൽ ഏതാണ്ട് 5 കോടി രൂപ 8 കോടി രൂപ ഒക്കെ അനുവദിക്കുന്ന നിരവധി ആരോഗ്യ കേന്ദ്രങ്ങൾ ഈ നമ്മുടെ സമീപത്ത് തന്നെയുണ്ട്. എഴുമറ്റൂർ ഇതുപോലെ പ്രശ്നമായി, അതായത് ബിൽഡിങ്ങോടെ ഒരു ഹോസ്പിറ്റലിന്റെ ശോചനീയാവസ്ഥ ജനപ്രതിനിധികളും അവിടുത്തെ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ളവർ, അതായത് MLA ഉൾപ്പെടെയുള്ള ശ്രദ്ധയിൽപ്പെടുത്തി MLA അവിടുത്തെ നാട്ടുകാരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് അതിനൊരു ഫണ്ടുണ്ടാക്കി. ഇപ്പം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു ഫണ്ട് അനുവദിച്ചു. ഏതാണ്ട് 5 കോടി രൂപയുടെ ഫണ്ട് അനുവദിച്ച് കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും അതിന് ജനപ്രതിനിധികൾ സപ്പോർട്ട് ചെയ്യുകയും ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ സപ്പോർട്ട് ചെയ്യുകയും അതിനുള്ള പ്രാഥമിക ഘട്ടം പൂർത്തീകരിക്കുകയും അതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും കോട്ടാങ്ങൽ കുടുംബാരോഗ്യ കേന്ദ്രം നല്ലൊരു സ്ഥാപനമായിട്ട് വളരെ ആരോഗ്യ കേന്ദ്രമായിട്ട് വളരുകയും ചെയ്യും. ഡോക്ടർമാരുടെ കൂടുതലായിട്ടുള്ള ചികിത്സാ രംഗത്തുള്ള സേവനം ഉണ്ടാകുകയും ചെയ്യും. അതിനാദ്യമായിട്ട് ജനങ്ങൾ ഒറ്റക്കെട്ടാകുക, ജനകീയ സമിതികളുണ്ടാക്കുക, അതിനുള്ള പ്രോസസ്സിങ് നടത്തുക. എന്നിട്ട് നമുക്കറിയാം പത്തനംതിട്ട ജില്ലയിലെ പത്തനംതിട്ടക്കാരിയാണ് നമ്മുടെ പത്തനംതിട്ട ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പത്തനംതിട്ടക്കാരിയാണ്. അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരമുണ്ടാകുമെന്നാണ് ഉടനടി വാർത്ത പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം, കാരണം രാഷ്ട്രീയത്തിനതീതമായിട്ട് ഉള്ള നമ്മൾ അതായത് രാഷ്ട്രീയത്തിനതീതമായിട്ടുള്ള ജനകീയ സമിതികൾ അടിയന്തരമായിട്ടുണ്ടായി ഈ ഹോസ്പിറ്റലിന്റെ ഉയർച്ചയ്ക്ക് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന് മാത്രമാണ് ഉടനടി വാർത്തയ്ക്ക് പറയാനുള്ളത്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരെ നന്ദി, നമസ്കാരം. ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈന റാവുത്തർ, പത്തനംതിട്ട, ചുങ്കപ്പാറ. ഓക്കെ.